നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചൂടിൽ കേരളം കത്തിജ്വലിക്കുമ്പോൾ മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയും CPM-ഉം കൂടുതൽ കൂടുതൽ പ്രതിരോധത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക്കും ആലുവ CMRL-ഉം തമ്മിലെ സാമ്പത്തിക ഇടപാടുകളിലെ അന്വേഷണം കടുപ്പിച്ച് മുന്നോട്ട് പോവുകയാണ് ഇ ഡി. ഇന്നലെ CMRL-ന്റെ 2 ഉദ്യോഗസ്ഥരെയാണ് ഇ ഡി ചോദ്യം ചെയ്തത്. Finance chief officer C Suresh Kumar, മുൻ കാഷ്യർ വി വാസുദേവൻ എന്നിവരെ ആണ് ചോദ്യം ചെയ്തത്. ഇരുവരെയും മുൻപും ഇ ഡി ചോദ്യം ചെയ്തിട്ടുണ്ട്. CMRL-ലും എക്സലോജിക്കിലും തമ്മിൽ ഇടപാടുകൾ സംബന്ധിച്ച വിവരങ്ങളാണ് ഇവർ ചോദ്യം ചെയ്തത്. എന്തു സേവനമാണ് പകരം ലഭിച്ചതെന്നും മറ്റും താല്പര്യങ്ങളുണ്ടോ എന്നും ഇ ഡി അന്വേഷിക്കുന്നുണ്ട്. സമൻസിനെതിരെയുള്ള CMRL-ന്റെ ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിക്കും. കഴിഞ്ഞ ദിവസം CMRL MD Sasidharan കർത്തയെ ഇ ഡി ആലുവയിലെ വീട്ടിലെത്തി ചോദ്യം ചെയ്തിരുന്നു. കർത്തയുടെ വീട്ടിൽ നിന്നും സുപ്രധാന രേഖകളും കസ്റ്റഡിയിലെടുത്തു. മാസപ്പടി കേസിൽ 2 തവണ സമൻസ് നൽകിയിട്ടും കർത്ത ഇ ഡിക്ക് മുന്നിൽ ഹാജരായിരുന്നില്ല. രണ്ടാമത് ലഭിച്ച സമൻസിനെതിരെയും കർത്ത കോടതിയെ സമീപിച്ചിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളും അസുഖങ്ങളും കാട്ടിയായിരുന്നു ചോദ്യം ചെയ്യലിൽ നിന്ന് അദ്ദേഹം ഒഴിഞ്ഞു മാറിയിരുന്നത്. ഹർജി വെള്ളിയാഴ്ച ഹൈക്കോടതി പരിഗണിക്കാനിരിക്കെയാണ് ആലുവയിലെ തോട്ടയ്ക്കാട്ടുകരയിലെ വീട്ടിലെത്തി ഇ ഡി ചോദ്യം ചെയ്തത്. ചെന്നൈയിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം 10:30-നായിരുന്നു ചോദ്യം ചെയ്യൽ ആരംഭിച്ചിരുന്നത്. ഉച്ചയ്ക്ക് 1:30 കൊച്ചി യൂണിറ്റും ചോദ്യം ചെയ്യാനെത്തി. വീട്ടിൽ നിന്നും സുപ്രധാന രേഖകൾ കസ്റ്റഡിയിലെടുത്ത് ചെന്നൈ സംഘം 2:15-ഓടെയാണ് മടങ്ങിയത്. കൊച്ചി സംഘത്തിന്റെ ചോദ്യം ചെയ്യൽ വൈകുന്നേരം വരെ തുടർന്നു. പ്രിന്റും സ്കാനറും ഒക്കെ രേഖകളുടെ പകർപ്പും ശേഖരിച്ച് ഇതിൽ കർത്തയുടെ ഒപ്പും വാങ്ങിയാണ് ചെന്നൈ സംഘം മടങ്ങിയത്. വീണയുടെ എക്സാലോജിക്കിന് 1 കോടി 72 ലക്ഷം രൂപ കൈമാറിയതുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രധാനമായും ചോദ്യം ചെയ്യൽ തുടർന്നത്. ഇ ഡി ആവശ്യപ്പെട്ട മുഴുവൻ രേഖകളും കൈമാറാൻ CMRL കഴിഞ്ഞ ദിവസം തയ്യാറായിരുന്നില്ല. ആദായ നികുതി വകുപ്പിന് രേഖകൾ കൈമാറിയിട്ടുണ്ട് എന്നും ആദായ നികുതി വകുപ്പ് സെക്ഷനുകൾ പ്രകാരം രഹസ്യ സ്വഭാവമുള്ള രേഖകൾ മറ്റൊരു ഏജൻസിക്ക് നൽകേണ്ടതില്ല എന്നും കാണിച്ചായിരുന്നു രേഖകളുടെ നിഷേധമുണ്ടായത്. ഇതിനു പിന്നാലെയാണ് കർത്തയെ വീട്ടിലെത്തി ചോദ്യം ചെയ്യാനുള്ള തീരുമാനം എടുത്തത്. CMRL financial chief officer Suresh Kumar, manager Chandrasekharan, IT വിഭാഗം മേധാവി അഞ്ജു എന്നിവരെ കഴിഞ്ഞ ദിവസം 24 മണിക്കൂർ ചോദ്യം ചെയ്തിരുന്നു.